ഗുരുവായൂരപ്പാ വിഘ്നേശ്വരാട മുത്തപ്പാ എന്റെ ഉണ്ണിയ എന്റെ മോൻ ഉണ്ണികൃഷ്ണൻ ജലപാനം പോലും കഴിക്കാതെ കൊച്ചു നാളത്തെ ഇറങ്ങി പോയതാ അവൻറെ അമ്പത്തൊന്നാമത്തെ ഇന്റർവ്യൂ ആയത് എന്റെ ഭഗവതി അവിടുത്തെ ഏത് ഭാഗത്തു നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാലാ അവിടുത്തെ ചെവിയിലിട്ടൊന്നും കേറാൻ തിട്ടില്ലാത്തോണ്ടാണ് പോലീസുകാർ റോഡിയിട്ടുന്ന പോലെ ഞാനിങ്ങനെ ചുറ്റുന്നത് എന്നെ പോലെ എന്റെ മോനും വിത്തും കൈക്കോട്ടുമായി ചേറിലോട്ട് ഇറങ്ങി ജീവിതം തുലയ്ക്കേണ്ടതോ എന്ന് കരുതിയ അമ്പത് പുറ കണ്ടം വിറ്റ് ഞാൻ അവനെ ബി എ ബി വരെ പഠിപ്പിച്ചത് എന്റെ മോൻ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളെ നീ ചോദിക്കാവേ എന്റെ ഭഗവാനേ ഇത്രയും കാലം പതുക്കെ പറഞ്ഞിട്ട് ഭഗവാൻ കേട്ടോ നടക്കണമെങ്കിൽ ഇത്ര പറ്റൂ ഗുരുവായൂരപ്പാ സർവാപരാധങ്ങൾ റാങ്കും ഫസ്റ്റ് ക്ലാസ് ഒന്നും ഇല്ലെങ്കിലും അവരൊരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് അപ്പോ അവിടുന്ന് ചോദിക്കും ആ കടലാസ് ആർക്കില്ലാത്ത പക്ഷേ ആറാം ക്ലാസ് തോറ്റൊരു പിതാവിന്റെ അത്യാഗ്രഹ കുട്ടികളു എന്റെ മോനെ ഉദ്യോഗം വേണം ബി എ ബി എൻ ആയതുകൊണ്ട് അധ്യാപക വൃത്തി എന്നെ വേണംന്ന് കടുംപിടുത്തൊന്നും ഇല്ലാട്ടോ സർക്കാർ ജോലി വേണമില്ലാന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഇന്റർവ്യൂ പോയിരിക്ക പിന്നെല്ലാം ഭഗവാന്റെ കയ്യിൽ അല്ല കറക്കാൻ കഴിഞ്ഞോ നിങ്ങൾ നേരം കളയാതെ ഉരുളാൻ ഓ നല്ല അങ്ങോട്ട് നോക്കടുത്തുണ്ട് ഇനി അതിന്റെ പുറത്തൊരു വേസ്റ്റ് അല്ലേ പത്മാവതി വെച്ചിട്ട് വെക്കണോ ഒരു വിലയില്ലേ എന്നല്ല ഉദ്യോഗം കിട്ടുന്ന ഉറപ്പായിട്ട് പോരെ ഈ ഉരുളല് ഭഗവാന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ ഇത്തിരി അനുസരണം കാണിക്ക സ്ത്രീകള് ശയപ്രദക്ഷണം നടത്തുന്നത് നിർത്തിയത് കൊണ്ടല്ലേ അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കോ എന്നാ ശരി വേണ്ട അടുക്കള പോരെ ഉരുണ്ടാ പോരെ പുഷ്പാഞ്ജലി ഉണ്ണികൃഷ്ണൻ ബി എ ബി എഡ് അല്ലേ ഉണ്ണികൃഷ്ണൻ എവിടെയാ ഇന്റർവ്യൂ മാധാ മെമ്മോറിയൽ സ്കൂളിൽ ഇത്രയും സർട്ടിഫിക്കറ്റുകളോ സോറി സർ അതൊന്നും സർട്ടിഫിക്കറ്റുകളല്ല ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള ഇന്റർവ്യൂവിന്റെ മെമ്മോളുടെ ഫോട്ടോസായിട്ട് കോപ്പിയാ അപ്പോ എക്സ്പീരിയൻസ് അതെ കേരള എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ് എ ആർ രാജരാജ പറഞ്ഞ ചെറുപ്പകാലങ്ങളിൽ ഉള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എഴുതിയ കവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ കാന തലസ്ഥാനം താവ് കടൽപ്പന്നിയുടെ ആയുസ് വർഷം ഉറുമ്പുകൾ നിന്ന് ജീവി ആസിഡ് സിട്രിക് ആസിഡ് പിന്നെ കമലാക്ഷിയുടെ ആംഗളുടെ മോന്റെ കത്ത് ഗൾഫിലവും പണം വരുവാന്നാ കേട്ടത് ഇപ്പോഴും ദമയന്തി അവനെ കൊണ്ടേക്ക് എത്തിക്കണമെന്ന് നമ്മുടെ തമ്മിലുള്ള അടുപ്പത്തിന്റെ പുറത്ത് ഞാനൊരു വാക്ക് പറഞ്ഞു പോയത് കൊണ്ട് കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്കിപ്പോ മറുപടിയില്ലാണ്ടായി ഉണ്ണികൃഷ്ണ ഒരു ജോലി കിട്ടിയ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ അതല്ല വാസുദേവന് സമ്മതാണെങ്കി അവരുടെ കല്യാണം നാളെ നടത്തണോ ഞാൻ ഏയ് അതേതായാലും വേണ്ട നീ ജോലിയില്ലാത്തവന്റെ തലയിൽ പെണ്ണിനെ കെട്ടിവെച്ചു എന്നുള്ള പഴി കൂടി കേൾക്കണ്ടല്ലോ നമ്മൾ കിടന്ന് തീർത്തി വെച്ചിട്ട് എന്താ കാര്യം എല്ലാത്തിനും കമലാക്ഷിക്ക് മനസ്സിലാവണ്ടേ അല്ല അവളെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല പോയ മിഥനത്തി ദമയന്തിക്ക് പതിനെട്ട് കഴിഞ്ഞു ഞാൻ ജോലി ചെയ്യുന്ന സഹകരണ സംഘത്തിൽ ഒഴിവ് വരുമ്പോ ആരെങ്കിലും സ്വാധീനിച്ച ഉണ്ണികൃഷ്ണൻ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ചാ അത് എസ് ഡി സി വേണം അല്ല ഞാൻ പറഞ്ഞു അല്ല പപ്പിനോട് കേറുന്നില്ലേ ഇല്ല കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞു പോകും ഞാൻ അങ്ങോട്ട് ഉള്ളൂ വന്നു കാണണം കൊള്ളാം എന്നേക്കാ അവള് ഒന്ന് ഞാൻ പറയുന്നാണോ കുറ്റം ഒരലോചന ഉണ്ടെന്ന് കരുതി പെണ് എപ്പോഴും അവിടെ ഒന്ന് കാവലിരിക്കുന്നത് ശരിയാണോ അതെ അതെന്നെ ഞാനും പറഞ്ഞോണ്ട് വന്നത് ഉണ്ണികൃഷ്ണൻ ഈ അടുത്ത കാലത്ത് ഒരു ജോലി കിട്ടുമോ നേർച്ചകൾ മുടങ്ങാതെ നടക്കുന്നുണ്ട് സംസാരിച്ച പശുവിനെ പറമ്പിലോട്ട് നട്ടിട്ടോ അവൻ എന്താ ഇത്രയും താമസിക്കുന്നേണിന്ന് എത്തണ്ടേ എനിക്ക് ചന്ദന നടത്തിൽ ഒരു ബ്ലൗസിന്റെ തുണി മേടിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഇനി അടങ്ങാനും മറന്നിട്ട് വരൂ ആനക്കാര്യത്തിന്റെ ഇടയിലെ ചേനക്കാര്യം വിവരം അറിയഞ്ഞിട്ട് മനുഷ്യൻ ഇവിടെ ആദ്യം എടുത്തിരിക്കുമ്പോഴാ അവിടെ ഒരു കിന്നാരം ഈ നേരത്തിനിടയ്ക്ക് ഞാൻ എത്ര നേർച്ച നടന്നറിയാവോ എന്ത് വേണമെങ്കിലും നേർന്നു ചയപ്രദക്ഷണം മാത്രം നേരല്ല എന്റെ പത്മം ഈശ്വര വിശ്വാസം ഇല്ലാത്തോണ്ടല്ല ദേഹത്തിന് ഒരു ഇഞ്ച് തൊലി ബാക്കിയില്ല അതുകൊണ്ടാ എന്റെ പ്രാർത്ഥന അങ്ങനെ പാലാത്തില്ലെന്ന് എനിക്ക് അറിയായിരുന്നു എന്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്ക് അറിയില്ല എന്റെ ഗുരുവായൂരപ്പാ നിനക്ക് പുണ്ണികൃഷ്ണന്റെ വക ശർക്കര കൊണ്ടൊരു തുലാഭാരോ അവൻറെ അച്ഛന്റെ വക നൂറ്റിയൊന്ന് ശകനപ്പാ എന്താ എന്താ എന്താടി ജോലി കിട്ടിയില്ലെന്നേ ഇവളുടെ ബ്ലൗസിന്റെ തുണി കിട്ടിയെന്ന പറഞ്ഞത് എത്ര അയ്യോ ഞാൻ അതേ നിറം നിന്റെ അമ്മ നേരത്തെ മോനെ കടയിക്കറി ഇറങ്ങിട്ടാന്നല്ലോ ഈന്നും സാധിക്കാനാവില്ലെന്ന് അച്ഛൻ അമ്മയെ പറഞ്ഞത് മനസ്സിലാക്കേരുടെ കമ്മലോ വെള്ളിയിറങ്ങാനോ മറ്റോ കളഞ്ഞുപോയി നേർച്ചുകൊണ്ട് തിരിച്ചു കിട്ടിയെന്ന് വരും പക്ഷെ ഒരു ജോലി കിട്ടാനാ ഒന്നും പോരച്ച ഇന്റർവ്യൂവിന് എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു പക്ഷേ ഒരു ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കണം അത്രയും കൊടുക്കാൻ അച്ഛൻ്റെ ഉണ്ടോ കുഞ്ചു എടാ കുഞ്ചു ഞാനിവിടെ ഉണ്ടായി പണി കഴിഞ്ഞില്ലടാ പ്ലീസ് ഒരു കഴിഞ്ഞില്ല എന്തൊക്കെയാ ചോദിച്ചത് ദശസം കണക്കിൽ ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും മുടങ്ങാതിറങ്ങും നമ്മുടെ നാട്ടിലെ ചോദ്യങ്ങൾ കാണോടാ പഞ്ഞം ഓഹരി കുംഭകോണം ഡെങ്കൽ കരാറ് കൊങ്കൺ റെയിൽവേ കരിപ്പൂർ വിമാനത്താവളം സ്വാശ്രയ സമിതി മൂന്നാം മുന്നണി അങ്ങനെ ഹിന്ദു കണേലും ചോദിക്കാലോ സത്യം പറഞ്ഞ നിന്നോട് എനിക്ക് അസൂയടാ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് നീ പഠിത്തം നിർത്തുക എത്ര നന്നായി ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാരമില്ലാതെ നിനക്ക് എന്ത് ജോലിയും ചെയ്യാലോ ഞാൻ നിർത്തിയതല്ല അവർ നിർത്തിച്ചതല്ലേ പഠിത്തം അവസാനിപ്പിക്കുമ്പോഴും എന്റെ സംശയം മുഴുവൻ തീർന്നിട്ടില്ലായിരുന്നു ഒരു ക്ലാസ്സിൽ പഠിക്കാൻ നിർബന്ധം ഞാൻ പകലെന്തിയോ അധ്വാനിച്ചിട്ട് രാത്രി മുങ്ങി കുടിക്കാൻ നല്ല രസല്ലേ കുഞ്ചു ജോലി തണ്ടിലൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാനും എന്റെ കൂടെ കട്ടേറക്കാൻ കൂടിയാലും ആലോചിക്കുക അത് വേണോ അതെന്താ എല്ലാ ജോലിക്കും അതിൻറെതായിട്ടുള്ള മാന്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവണ് ഞാൻ കട്ടേറപ്പ് അത്ര മോശം പണി ഞാൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ നോക്കിയാൽ രാഷ്ട്ര പുനർനിർമ്മാണം തന്നെയാണ് കേരളത്തിലെ പല സർക്കുലർ ഓഫീസുകളും ഞാൻ ഉണ്ടാക്കിയൊളിക്ക എന്നാലും പച്ച കട്ട പോലെ ഈ അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഈ തൊഴിലിനറങ്ങണ്ട രമേന്ദിയുടെ കാര്യം ഓർക്കുമ്പോഴാ അവളെ റാഞ്ചി കൊണ്ടുപോകാൻ ഒരു ഗൾഫുകാരൻ വട്ടയിട്ട് പറക്കുന്നുണ്ട് ഇന്നത്തെ ജോലിയും പോയ കാര്യം രമേന്ദ്രി അറിഞ്ഞോ ഇല്ല അറിയുമ്പോ അവള് ആത്മഹത്യ ആയിരുന്നാൽ കൊള്ളാം ഇന്റർവ്യൂ റിസൾട്ട് അറിഞ്ഞോട് ദമയന്തി ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിനു മുമ്പ് ഒരു വലിയ കാര്യം അങ്ങോട്ട് പറയാം മനസ്സിൽ ഞാൻ കരിമണിമാല ഈ കരിമണിമാല ദമയന്തിക്ക് നന്നായിട്ട് ചേരും പോയിട്ട് ഇന്റർവ്യൂ അല്ലേ അത് പറയാം തോന്നി ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കറിയാം വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇന്റർവ്യൂവിന് ഉണ്ണിയേട്ടന്റെ കൂടെ വേറെ വല്ല പെൺകുട്ടികൾ ഉണ്ടായിരുന്നോ അവരെ കാണാൻ എങ്ങനെ ഉണ്ണിയേട്ടൻ അവരായിട്ട് മിണ്ടിയോ ഇത്തരം ജന്മസിദ്ധമായ സംശയങ്ങളൊന്നും നിനക്ക് ചോദിക്കാനല്ലേ

അയ്യനോട് പിണക്കമാണോ അയ്യോ ഞാനൊരു തമാശ പറഞ്ഞല്ലേ പറഞ്ഞതല്ലേ മോളെന്റെ മണ്ടിപ്പെന്ന് ചിരിച്ച് അയ്യോ അങ്ങനെയില്ല ഹിങ്ങനെ കുട്ടിക്ക് എന്നോട് പിണക്കമാണോ ആ ഒന്ന് ചിരിക്കു അങ്ങനെയില്ല ഹിങ്ങനെ കേട്ടോ ഞാൻ എങ്ങനെ ഇതൊക്കെ ഉണ്ണി കൃഷ്ണൻ നാളെ മുതൽ കൂടെ പാടത്ത് പണിക്ക് വരണോന്ന് ആ ഇതാ നന്നായേ കാണാൻ നല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നാ ഉദ്യോഗം തേടിയെടുക്കാൻ കൂടെ വയ്യ ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കുഴപ്പം ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആല്പധൈര്യമില്ല നിന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കില് ഞാൻ ഈ പാഠം വിറ്റി പഠിപ്പിക്കണമായിരുന്നു കൃഷിക്കാരനാണെന്ന് പറഞ്ഞാൽ കൂട്ടിയല്ലേ ദമേന്ത്യ തമരാശി വേറെ അമ്പലർക്ക് കെട്ടിച്ചു കൊടുക്കും അതുള്ളതാ അവിടെ ആലോചനക്കാട്ടതല്ല നീ ആണോ അവന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് അയ്യോ അല്ല എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ ഒരു ജോലി കിട്ടിയിട്ട് കട്ട എറപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തിൽ കൂടണമെന്നാ എന്റെ അന്ത്യ അന്ത്യാഭിലാഷ്യടാ അവന്റെ അന്ത്യ അഭിലാഷം വേറെ ഒന്നും ചുമ്മാ അല്ല അവൻ ജോലി തരാവാത്തത് ആര് എന്ത് പറഞ്ഞാലും ശരി എനിക്കി ചുമ്മാരിക്കാൻ വയ്യ ആ പാടത്തിറങ്ങി നാല് കടകളെ അത്രയും എന്റെ ഉണ്ണി മനസ്സ് തളരാതിരിക്കാ ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലായ അമ്പലങ്ങളെ മുറ്റത്ത് ഉണ്ടിട്ടില്ലേ അതിന്റെ ഫലം കിട്ടാതിരിക്കില്ല നോക്കട്ടെ നോക്കട്ടെ വലിയ ജോലിയായിരിക്കും എന്ത് ജോലിയാ വായിച്ചില്ലേ എനിക്ക് വായിച്ചിട്ടൊന്നും ഉദ്യോഗമാണെന്ന് സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ ബി എ ബി എഡ് നീ കണ്ടുപിടിച്ച ജോലിയുള്ള പറയാൻ കൊള്ളാത്ത പണിയാണോ ഒന്ന് ഉദ്യോഗ പേര് ആര് പ്രൈവറ്റ് പ്രൈവറ്റ് എന്താ ഞാൻ പറയാം ക്രൈം പറയുന്ന പോലെ ആയിട്ട് പ്രവർത്തിക്കുന്ന കുറ്റാണ് ഡിക്ടീവ് ട്യൂട്ടോറിയൽ പഠിക്കുന്നെങ്കിൽ പഠിക്കുന്നതെങ്കിൽ വിവരം ഉണ്ട് പ്രൈവറ്റ് ആയിട്ട് പോലീസ് വകുപ്പ് ഉണ്ടെങ്കിൽ തറക്കെട്ടില്ലല്ലോ എന്താ പരസ്യം സീക്രട്ട് ഫയൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഡിക്റ്റേറ്റീവ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ഡിക്റ്റേറ്റീവായി ജോലി നോക്കാൻ സ്മാർട്ട് ആയിട്ടുള്ള ഇത് നല്ല ജോലിയാണ് ജോലിയാണെച്ചാ കേട്ടാ വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്ക് എന്താ എന്താണിയായിരുന്നു ഞാനൊരു വനിതാ മാസയിൽ വായിച്ചതാ വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ചെയ്യുന്നുണ്ട് കുറച്ച് ഈ പണി പരസ്യം വായിച്ച് ചിരിച്ചതിന്റെ അർത്ഥം എനിക്ക് സാറും പറഞ്ഞു കിട്ടിയ നല്ല പണിയാണെന്ന് പിന്നെ പേടിയോ അയ്യേ കഷ്ടം ഒരു സ്കൂൾ ഞാനൊരു സി ഐ ഡി ആയ ഈ നാട്ടുകാരനെ കളിയാക്കില്ലേ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം പോണ അവിടെ വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട നിനക്ക് ഈ പണി മതി രാഷ്ട്രീയക്കാരും മിനിറ്റ് മിനിറ്റ് സ്ഥലം മാറ്റി തട്ടി തട്ടിരസിക്കുന്ന സർക്കാർ പോലീസിനെക്കാളും ഭേദമല്ലേ ഈ പ്രൈവറ്റ് പോലീസ് നാലാളെ മുഖത്തൊക്കെ പറയാൻ നല്ല അന്തസ് ഉള്ള പണിയാണ് നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ട് പറയുന്നത് വേറൊരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും അല്ലെങ്കിൽ സി ഐ ഡി പണി ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് എന്നെ കണ്ടറിയണം ഇനി പഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിഫർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ അതൊക്കെ വലിയ ചെലവുള്ള പണിയാണമേ ഉണ്ണീഷ യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചിലവാക്കിയാണ് ഞാൻ നിന്നൊരു ബി ഇനി ഒരു പ്രൈവറ്റ് ആകാൻ ശേഷിക്കുന്ന പാടം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം അയക്കണം കേട്ടാ അല്ല പാടം വേണ വേണ്ട എനിക്ക് സമ്മത എന്താ പറയുക ഇതവന്റെ അമ്പത്തിരണ്ടാമത്തെ അപേക്ഷ പത്മലേറ്റിൽ ഉണ്ണികൃഷ്ണൻ ഈ വീട്ടില് കത്തണ്ടോ ഇല്ല നീട്ടപ്പെടുവതെള്ള പട്ടച്ചാരായ മുഴുവൻ വലിച്ചു കയറ്റിയിട്ട് കിടന്ന് പിച്ചും പെയ്യും പറയാവേ

അപ്പോ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വിളിച്ചും പറഞ്ഞൊക്കെ കാണേണ്ടി വരും പലരുമായിട്ട് ഏറ്റുമുട്ടേണ്ടിയും വരും അതിന്റെ ഈ ജോലിക്ക് ഒരു ആ ഗൾഫുകാരൻ മറച്ചർക്കും കെട്ടിക്കൊണ്ടുപോകില്ലേ ഓ ദൈവം ഇത് കരയ്ക്കും വെള്ളത്തിലും പോകത്തില്ലോ അയ്യോ ഇത് വഴക്കാണോ അത് അറിയാതെ ഞാനൊരു പഴംചൊല്ലി പറഞ്ഞു പോയതല്ലേ അപ്പുണ്ടേട്ടാ എന്താ വാസു ഒന്നിന് വന്നേ ഒരു കാര്യം പറയട്ടെ ഉണ്ണികൃഷ്ണൻ ഇന്റർവ്യൂവിനു കാട് വന്നു എന്ന് രമയേന്ത് പറയണോ കേട്ടു ഉള്ളതാണോ അതെ ഈ ജോലിയെ പറ്റി സൊസൈറ്റിയിൽ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു വലിയ പദവിയും പത്രാസും ഉള്ള ഉദ്യോഗമാണെന്നാണ് പറഞ്ഞത് മാത്രോ അല്ല ശമ്പളവും അയ്യോ വാസു സ്വാധീനം ജലത്തെ കിട്ടുമായിരുന്നെങ്കിൽ ആ വഴിക്ക് ശ്രമം നടത്തി നോക്കായിരുന്നു ഏയ് ഇത്തരം ജോലിക്കൊന്ന് റെക്കമെൻഡേഷൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ പറയാൻ പറയാമെന്ന അതല്ല സൊസൈറ്റിയിലെ രാഘവൻ എന്നോട് കാര്യം പറഞ്ഞു ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നി എന്തത് സി ഐ ഡി പണിയാകുമ്പോ വെറും കുറ്റാന്വേഷണ നോവലിലുള്ള പരിജ്ഞാനം മാത്രം പോരാ കായിക ശക്തിയും ബുദ്ധിശക്തിയും വികസിക്കാനുള്ള പരിശീലനമാണ് ആവശ്യം അതൊരു ചെയ്യും ആ രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട് പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയേർഡായ ഒരു ഋഷികേശൻ നായർ അയാളെ കിട്ടിയ നമ്മുടെ രക്ഷപ്പെടും എന്നാളെ വരുത്താം പക്ഷെ കക്ഷി ഇപ്പൊ എവിടെ ഉണ്ടെന്ന് രാഘവന് തിട്ടമില്ല അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് പക്ഷെ അയാൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം ഓ അത് സാരമില്ല വാസു ഒരു കാര്യം ചെയ്യും ആ ഋഷികേഷ് നരെ തപ്പി എടുക്കാൻ നോക്ക് ആരാ മനസ്സിലായില്ല അതൊക്കെ നേരിട്ട് പറയാം വിളിക്കേ അക്രമം ഒന്നും കാണിക്കല്ലേ മകനോടാണ് ഒന്നിക്കിഷ്ടേക്ക് നിങ്ങളെ ഒക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട് ഞാൻ ആരെയും കൊല്ലാമെന്നതല്ല ഇദ്ദേഹത്തിന്റെ മകനെ സി ഐ ഡി ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ നേരത്തെ പറഞ്ഞു എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കാത്തുള്ളത് എന്റെ ഒരു ശീലമാണ് സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആളങ്ങല്ലേ അതെ മിസ്റ്റർ ഋഷികേശൻ നായർ പോലീസ് കോളേജ് ഇനി എല്ലാവരും പൊക്കോളൂ ഇദ്ദേഹം കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം ഓ ഞങ്ങളെ കുട്ടി പേടിച്ചു പോയി ഓട്ടേ പപ്പുണിയുടെ സോറി മിസ്റ്റർ പപ്പുണി നിങ്ങളുടെ മകനു വേണ്ടി ഞാൻ ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ ഒരു പൊതു പ്രദർശനം അല്ല അറിഞ്ഞിടായിരുന്നു ക്ഷമിക്കണം கட்டடத்துக்கு போட்டு போடும்